നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഭക്തജനങ്ങളുടെ ഒരു അനുഭവ കഥ വിവരിക്കാം. നമ്മുടെ പ്രാർത്ഥനകൾ ആത്മാർത്ഥവും വിശ്വാസം അചഞ്ചലവുമാണെങ്കിൽ ഈശ്വരനോ ഗുരുവോ അവ സഫലമാക്കും. ഗുരു പറയുന്നു, ഈശ്വരൻ ഒരു ശരീരത്തിലോ പ്രദേശത്തോ ഒതുങ്ങുന്ന പ്ര പ്രതിഭാസമല്ല. ഓരോ അണുവിലും ശൂന്യാകാശത്തിലും അവിടുത്തെ സാന്നിധ്യമുണ്ട്. പ്രപഞ്ചമാതാവ് കേവലം ഒരു ശരീരമാണെന്ന് കരുതരുത്. ഗുരു ഒരു ശരീരമാണെന്ന് കരുതരുത്. അമ്മയെ ചിന്തിച്ചു നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ ആ തരംഗങ്ങൾ അമ്മയുടെ മനസ്സിൽ പ്രതിബിംബിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകളും പരിശുദ്ധവും നിഷ്കളങ്കവുമായ സങ്കല്പവും അമ്മയെ നിങ്ങളിൽ എത്തിക്കും, നമ്മളിൽ എത്തിക്കും. അപ്പോൾ അമ്മയുടെ സാന്നിധ്യവും മനഃശാന്തിയും നമുക്ക് അനുഭവിക്കാൻ കഴിയും. ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചപ്പോഴെല്ലാം അമ്മ അനുകൂലമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ടെന്ന് ആത്മപരിശോധനയിലൂടെ നമുക്ക് കണ്ടെത്താവുന്നതാണ്. നിഷ്കളങ്കരായ തൻ്റെ ഭക്തരെ സംരക്ഷിക്കുവാനായി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സ്വയം പ്രത്യക്ഷപ്പെട്ട ഒരു അസാധാരണ സംഭവ കഥ നമുക്ക് കേൾക്കാം. ചെന്നൈയുടെ തെക്കുഭാഗത്ത് മധുരാന്തകം എന്ന നാമധേയമുള്ള പ്രശസ്തമായ ഒരു പട്ടണം ഉണ്ടായിരുന്നു. അതിമനോഹരമായ വിശാലവുമായ തടാകത്തിനു ചുറ്റും ഇലഞ്ഞി മരങ്ങൾ വളർന്നു നിന്നിരുന്നു. വിഭാണ്ഡക മുനി ആ പരിസരത്ത് താമസിച്ച് ഘോരതപം ചെയ്തു. ഭഗവാൻ മഹാവിഷ്ണുവിനെ ഉപാസിച്ചു വന്നു. തൻ്റെ വനവാസക്കാലത്ത് ഭഗവാൻ ശ്രീരാമൻ സീതാപഹരണത്തിന് ശേഷം മുനിയുടെ പർണശാല സന്ദർശിച്ചു. രാവണ നിഗ്രഹത്തിനു ശേഷവും ഭാരതത്തിലേക്കുള്ള യാത്രാമധ്യേ ഭഗവാൻ ശ്രീരാമൻ സീതാസമേതനായി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. രഥത്തിൽ നിന്ന് താഴെ ഇറങ്ങുമ്പോൾ ജാനകീ ദേവിയുടെ കരം ഗ്രഹിച്ചുകൊണ്ടുള്ള ഭഗവാന്റെ അപൂർവ സന്ദർശനം വിഭാണ്ഡക മുനിക്ക് സിദ്ധിച്ചു. അങ്ങനെ ശ്രീരാമ ഭഗവാൻ പത്നി സമേതനായി ദർശനം നൽകി മധുരാന്തകത്തിലെ ഭക്തജനങ്ങളെ അനുഗ്രഹിച്ചു. കഥ തുടരുന്നു. ബ്രിട്ടീഷുകാർ ഭാരതം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ, അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിനുമിടയിൽ ചെന്നൈ ക്ഷേത്രത്തിൽ അത്ഭുതകരമായ ഒരു സംഭവമുണ്ടായി. കേണൽ ലിയോണൽ ബ്ലേസ് ആയിരുന്നു അവിടുത്തെ ഭരണാധികാരി.
മഴക്കാലം, അവിടുത്തെ മഴക്കാലം ഒക്ടോബർ മുതൽ ഡിസംബർ വരെ. തടാകത്തിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. മുഴുവൻ നഗരത്തെയും വെള്ളത്തിൽ മുക്കിക്കളയുക സർവ്വസാധാരണമായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് കൃഷിനാശവും ധനനഷ്ടവും ഉണ്ടായിക്കൊണ്ടിരുന്നു. ബണ്ടിലെ ജലപ്രവാഹം തടയുവാനുള്ള ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ശ്രമം പരാജയപ്പെട്ടു. ഓരോ വർഷവും അനിയന്ത്രിതമായ ജലപ്രവാഹം തുടർന്നുകൊണ്ടേയിരുന്നു. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സ്ഥാനഭ്രംശമായിരിക്കും ഫലം എന്ന് അന്നത്തെ ഭരണകൂടം കലക്ടറായിരുന്ന കേണൽ ബ്ലെസിന് അന്തിമ ശാസനം നൽകി. സ്വാഭാവികമായും കേണൽ ബ്ലേസിന് ശ്രീരാമനോടോ ക്ഷേത്രത്തോടോ ആദരവമൊന്നും ഉണ്ടായിരുന്നില്ല. ഭക്തജനങ്ങളുടെ നിഷ്കളങ്ക വിശ്വാസത്തെ പുച്ഛിച്ചു സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം ക്ഷേത്ര പരിസരത്ത് ചുറ്റി നടക്കുമ്പോൾ ക്ഷേത്ര നിർമ്മാണത്തിനാവശ്യമായ വസ്തുക്കൾ സംഭരിച്ചിരിക്കുന്നത് കലക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഭഗവതിയുടെ ശ്രീകോവിൽ നിർമ്മിക്കുന്നതിനു വേണ്ടി ഭക്തജനങ്ങൾ ശേഖരിച്ച കല്ലുകളും സ്ലാബുകളുമൊക്കെയാണ് അദ്ദേഹം കണ്ടത്. ആ വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് തടാകത്തിന് പുതിയ ബണ്ടു നിർമ്മിക്കുവാൻ കേണൽ തീരുമാനിക്കുകയും ഒരുക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അപ്രകാരം ചെയ്യരുതെന്ന് ക്ഷേത്ര പുരോഹിതനും ഭക്തജനങ്ങളും അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. ശ്രീകോവിൽ നിർമ്മിക്കുവാനുള്ള അവരുടെ ദീർഘകാലത്തെ അഭിലാഷത്തിൻ്റെ സഫലീകരണത്തിനു വേണ്ടി സമാഹരിച്ചവയായിരുന്നു ആ വസ്തുക്കൾ. മുതിർന്ന പുരോഹിതൻ ഒരു സംവാദത്തിന് ശ്രമിച്ചുവെങ്കിലും കർക്കശക്കാരനായ കേണൽ വഴങ്ങിയില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾക്കിടയിലും ഭക്തജനങ്ങൾ കഷ്ടപ്പെട്ട് സംഭരിച്ചതെല്ലാം കലക്ടർ ബണ്ട് നിർമ്മാണത്തിനായി കൈവശപ്പെടുത്തി. തങ്ങളെ പ്രണയ പ്രളയത്തിൽ നിന്ന് സംരക്ഷിക്കുവാൻ കെൽപ്പില്ലാത്ത ഈശ്വരന്മാരെയാണ് ആരാധിക്കുന്നതെന്ന് പരിഹസിക്കുകയും ചെയ്തു. തടാകം കരകവിഞ്ഞൊഴുകി നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുന്നത് തടയുവാൻ നിങ്ങൾക്കേറെ പ്രിയങ്കരനായ ശ്രീരാമ ഭഗവാന് കഴിയുമെങ്കിൽ പുതിയ ശ്രീകോവിൽ നിർമ്മാണത്തിന് വേണ്ടതെല്ലാം നൽകാൻ താൻ സ്വയം സന്നദ്ധനാണെന്ന് ഒരു തമാശ എന്ന പോലെ കലക്ടർ കൂട്ടിച്ചേർത്തു. നിഷ്കളങ്കരായ ഭക്തജനങ്ങൾ ഏറെ അസ്വസ്ഥരായി. തങ്ങളെ വെള്ളപ്പൊക്കത്തിൽ നിന്നും അഹങ്കാരിയായ ഭരണാധികാരിയുടെ ദുഷ്പ്രവൃത്തികളിൽ നിന്നും രക്ഷിക്കുവാൻ അവർ ഇഷ്ടദേവനായ ശ്രീരാമ ഭഗവാനിൽ ശരണാഗതി അടഞ്ഞു. ക്ഷേത്രത്തിൽ നിന്ന് ശേഖരിച്ച വസ്തുക്കളെല്ലാം ബണ്ട് നിർമ്മാണത്തിനായി കേണൽ ഉപയോഗിച്ചു. ഏതാനും ദിവസങ്ങൾക്കകം കനത്ത മഴ തോരാതെ പെയ്യാൻ തുടങ്ങി. ദിവസങ്ങളോളം അത് തുടർന്നപ്പോൾ ജലനിരപ്പ് ആപത്കരമായ വിധത്തിൽ ഉയർന്നു. ഉത്കണ്ഠാകുലനായ കേണൽ തടാക തീരത്തെത്തി. സാഗരം നഗരം വെള്ളത്തിൽ മുങ്ങി നാശനഷ്ടങ്ങൾ വരുത്തി വെച്ചാൽ അദ്ദേഹത്തിന് തൻ്റെ കലക്ടർ പദവി നഷ്ടമാകും. ഗ്രാമത്തിലെ ജനങ്ങളും അദ്ദേഹത്തെ വിമർശിക്കും. എന്താണ് സംഭവിക്കുന്നതെന്ന് വിശദമായി നിരീക്ഷിക്കുവാൻ ആ രാത്രിയിൽ തടാക തീരത്തിൽ തന്നെ താമസിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. മഴ കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിച്ചപ്പോൾ കലക്ടർ ഉറക്കം തൂങ്ങി. ഇടിവെട്ടുന്നതിൻ്റെ ഭയാനകമായ ശബ്ദം അദ്ദേഹത്തെ ഉണർത്തി. ഇടിമിന്ന മിന്നലിൻ്റെ പ്രകാശത്തിൽ അതിശയിക്കുന്നൊരു കാഴ്ച അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. തടാകത്തിൻ്റെ മറുകരയിൽ അമ്പും വില്ലുമായി രണ്ട് യുവാക്കൾ. അവർ പ്രത്യേക നൈപുണ്യത്തോടെ അസ്ത്രങ്ങൾ വർഷിച്ചു ജലനിരപ്പ് ഉയരുന്നത് തടയുന്നു. അതിസുന്ദരന്മാരായ ആ യുവാക്കൾ കലക്ടറുടെ ഹൃദയം കവർന്നു. മഴ പെയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ അത്ഭുതകര അത്ഭുതകരമെന്ന് പറയട്ടെ, തടാകം നിറഞ്ഞു കവിയുകയുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം കലക്ടർ ആശ്വാസത്തോടെ തൻ്റെ പാർപ്പിടത്തിലേക്ക് നീങ്ങി. തത്സമയം ഒരു കൂട്ടം സ്ഥലവാസികൾ അവിടെ എത്തിച്ചേർന്നു. ബണ്ട് പ്രവർത്തനക്ഷമമായതിലും വെള്ളം ഉയർന്നു പൊങ്ങി നാശനഷ്ടങ്ങൾ വരാതിരുന്നതിലും അവരും ആഹ്ലാദിച്ചു. എന്നാൽ സത്യസന്ധന സത്യസന്ധനായ കേണൽ താനല്ല വെള്ളപ്പൊക്കത്തിൽ നിന്ന് നഗരത്തെ രക്ഷിച്ചതെന്നും അജ്ഞാതരായ രണ്ട് യുവാക്കളാണ് അതിന് ഉത്തരവാദികളെന്നും തദ്ദേശവാസികളെ അറിയിച്ചു. അവരെ തൻ്റെ മുന്നിൽ ഹാജരാക്കുകയാണെങ്കിൽ ഔപചാരികമായി നന്ദി അറിയാ അറിയിക്കാമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭക്തജനങ്ങൾ അമ്പരന്നു. അസ്ത്രങ്ങൾ ഉപയോഗിച്ച് ജലനിരപ്പ് നിയന്ത്രിക്കുവാൻ കെൽപ്പുള്ള ആരും നഗരത്തിൽ ജീവിച്ചിരിപ്പില്ല. വളരെ നേരത്തെ കൂടിയാലോചനകൾക്കും ചർച്ചകൾക്കും ശേഷം കര കവിഞ്ഞൊഴുകാൻ തുടങ്ങിയ തടാകത്തെ ശരങ്ങൾ കൊണ്ട് തടഞ്ഞു തങ്ങളെ സംരക്ഷിച്ചത് രാമലക്ഷ്മണന്മാർ തന്നെയെന്ന് ഭക്തജനസമൂഹം തിരിച്ചറിഞ്ഞു. ആർക്കും ഭാവന ചെയ്യാൻ പോലും കഴിയാതെ വിധം ഭഗവാൻ തങ്ങളുടെ പ്രാർത്ഥനയോട് പ്രതികരിച്ചു. തങ്ങളെ സംരക്ഷിച്ചതിന് ഭക്തജനങ്ങൾ അമിതമായി ആഹ്ലാദിച്ചു. കലക്ടറും അവരുടെ ആനന്ദത്തിൽ പങ്കുകൊണ്ടു. ജാനകി വല്യാരുടെ ശ്രീകോവിൽ നിർമ്മിക്കുന്നതിന് ഉദാരമായി സംഭാവനകൾ നൽകാമെന്ന് അദ്ദേഹം സമ്മതിച്ചു. ക്ഷേത്ര ഭാരവാഹികളോട് സർവാത്മന സഹകരിക്കുകയും അദ്ദേഹം സഹകരിക്കുവാനും അദ്ദേഹം സന്നദ്ധനായി. പ്രളയത്തിൽ നിന്ന് നഗര നഗരത്തെ രക്ഷിച്ചതുകൊണ്ട് പ്രസ്തുത ക്ഷേത്രം ഇരികഥാരാമ അഥവാ തടാകം നിറഞ്ഞു കവിയാൻ അനുവദിക്കാതെ ഭക്തജനങ്ങളെ രക്ഷിച്ച ശ്രീരാമദേവന്റെ ദേവാലയം എന്നറിയപ്പെട്ടു. ഹരി ഓം നമഃ ശിവായ.